എഷ്യ അതിയായ മീരു കുസിയാവിൻ്റെ മകനായ യോധാവിൻ്റെ മകനായ ഹുതരാജാവായ ആഹാസിൻ്റെ കാലത്ത് ആരാമി രാജാവായ രസീനും രമല്യാവിൻ്റെ മകനായ ഇസ്രായ് രാജാവായ പേഖവും എസ്ലേമിൻ്റെ നേരെ യുദ്ധം ചെയ്യാൻ പുറപ്പെട്ടു വന്നു അതിനെ പിടിപ്പാൻ അവർക്ക് കഴിഞ്ഞില്ല ദാനം അരാം എഫ്രീമിനോട് യോജിച്ചിരിക്കുന്ന ഗാവീതി ഗ്രഹത്തിന് അറിവ് കിട്ടിയപ്പോൾ അവരുടെ ഹൃദയവും അവൻ്റെ ജനത്തിൻ്റെ ഹൃദയവും കാറ്റിലെ വിഷങ്ങൾ കാറ്റുകൊണ്ട് ഉലയും പോലെ ഒളിഞ്ഞുപോയി അപ്പോൾ എഹോ ഏഷ്യാവോട് അടിച്ച് തോന്നാൽ നീ നിൻ്റെ മകൻ ഷെയ്യാർ അശോകും അലക്കുകാരിൻ്റെ വയലിലെ പിഴിക്കൽ മേലെ കുളത്തിൻ്റെ നേർപ്പാത്തിൻ്റെ അടുത്ത് ആഹാസിനെ എതിരെപ്പാൻ ചെന്ന് അവനോട് പറയേണ്ടത് സൂക്ഷുക സാവ സാവധാനമായിരിക്കുക പുകയും നീ രണ്ടും മുറിക്കൊള്ളി നിമിത്തം അരാമിൻ്റെയും രസീൻ്റെയും രമല്യാവൻ മകൻ്റെയും ഉഗ്രഗോപം നിമിത്തം നീ ഭയപ്പെടരുത് നിന്റെ ധൈര്യം ശയിച്ചു പോകുകയും വരുത് നാം മെഹൂദായിട്ട് നേരെ ചെന്ന് അതിനെ വിഷമിപ്പിച്ച് മതിലിടിച്ച് കടന്ന് താപേലിൻ്റെ മകനെ അവിടെ രാജാവായി വാഴിക്കണമെന്ന് പറഞ്ഞു അരാമും എഫ്രീമും രമല്യാമൻ്റുമാണ് നിന്റെ നേരത്തെ ഒരു ആലോചന ചെയ്തുകൊണ്ട് ഹോവയെ കർത്താവ് പ്രായം മത്സരിക്കുന്നു അത് നടക്കില്ല സാധിക്കുകയുന്നില്ല രാമനെ തല ജമിഷേക്ക് രമിഷേഖിന് തല രസീൻ അറുപത്തഞ്ച് ശമേഷത്തിനകം എഫ്രീൻ ജനമായിരിക്കാതെ ഒന്നും തകർന്നു പോകും എഫ്രീമിന് തല ശമരിയ ശമരിക്ക് തല രമലിയാവിൻ്റെ മുഖം നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ സ്ഥിരവാസവും ഇല്ല ഹോ പിന്നെയും ആഹാസിനോട് നിൻ്റെ ദൈവമായി ഒരുപോട് താഴെ പാതാളത്തിലോ മീതി വിവരത്തിലോ ഒരടയാളം ചോദിച്ചുകൊക്കുക എന്ന് കൽപ്പിച്ച ആഹാസ് ഞാൻ ചോദിക്കുകയില്ല ഹോവെ പരീക്ഷിക്കുകയും ഇല്ല എന്ന് പറഞ്ഞു അതിനാണ് പറഞ്ഞത് ദാവിധ മേക്കൽ പിൻ മനുഷ്യരെ മഷിപ്പിക്കുന്നു പറയാനിട്ടോ നിങ്ങൾ എൻ്റെ ദൈവത്തെ കൂടെ മുഷിപ്പിക്കുന്നത് അതുകൊണ്ട് കർത്താവ് തന്നെ നിങ്ങൾക്കൊരടയാവൻ തരും തന്നെ ഗർഭിണിയൊരു മകനെ ഇപ്പോൾ സ്വീകരിക്കും അവൻ ഇമ്മാനുവൽ വിളിക്കും തിന്മ തള്ളി നന്മ തിരഞ്ഞെടുപ്പാൻ പ്രായമാകും വരെ അവൻ തൈരും തേനും കൊണ്ട് ഉപജീവിക്കും തിന്മ തള്ളി നന്മ തിരഞ്ഞെടുപ്പാൻ ബാലന പ്രായമാകും മുമ്പേ നീവെറുക്കുന്ന രണ്ട് രാജാക്കന്മാരും ദേശം ഉപേക്ഷിക്കപ്പെട്ടിരിക്കും ഹോ നിന്റെ മേലും നിന്റെ ജനത്തിന്മേലും നിന്റെ പ്രധുവാൻ മേലും എഫ്രി മഹുദിയെ വിട്ടുവിഴിഞ്ഞ നാൾ മുതൽ ഒരു കാലം വരുത്തും അശോർ രാജ അവനെ തന്നെ എന്നാൽ സ്ത്രീകളുടെ നദികളുടെ അടുത്ത് വന്ന് കൊതുകിനെയും അശോസവും തേനീച്ചയും ചൂള ഒത്തി വിളിക്കും അവയൊക്കെയും വന്ന് ശൂന്യമായ താഴകളിലും പാറ പാറപ്പിളക്കുകളിലും എല്ലാം ഉൾക്കൊളപ്പുകളിലും എല്ലാ മത്സ്യപ്പുറങ്ങളിലും പറ്റും എന്നാൽ ഈ കർത്താവ് നദിക്കരയിൽ നിന്ന് കൂടിക്ക് വാങ്ങിയ ശൗരക്കത്തിൽ കൊണ്ട് അശ്വരാജാവിനെ കൊണ്ട് തന്നെ തലയും കാലും ശൗരം ചെയ്യും അത് താടിയും കൂടെ നീക്കും എന്നാൽ ഈവഴത്തെ ഒരു പശുക്കിട അവനെയും രണ്ട് ആടിനെയും വളർത്തും ആടിനെയും വളർത്തും അവയെ കറന്ന് കെട്ടുന്ന പാലിൻ്റെ പെരുക്കം കൊണ്ട് അവൻ തൈര് തന്നെ കുറ്റുകഴിക്കും ദേശിക്കുന്ന ഏവർ ആഹാരം തൈരും തേനും ആയിരിക്കും എന്നാൽ ഈ ആയിരം വെള്ളിക്കാശ് വലിയ ആയിരം മന്ത്രി വള്ളി ഉണ്ടായിരുന്ന സ്ഥലമൊക്കെയും മുള്ളും പരക്കാരെയും പിടിച്ചു കിടക്കും ദേശമൊക്കെയും മുള്ളും പരക്കാരെയും പിടിച്ചു മനുഷ്യർ അമ്പും ബില്ലും എടുത്തുകൊണ്ട് മാത്രമേ അവിടേക്ക് ചെല്ലിക്കൊള്ളൂ തുമ്പാ കൊണ്ട് കളിച്ചു വന്ന് എല്ലാ മലകളിലും മുള്ളും പരക്കാരെയും പിടിച്ചിട്ട് ആരും പോകുകയില്ല അത് കാളകളെ അഴിച്ചുവിടുവാനും ആടുകൾ ചവിട്ടിക്കളവാനും മാത്രം ഉതവും